ചെറിയ പെരുന്നാളാണ്, ആഘോഷമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു എക്സ്ക്ലൂസീവ് ആഘോഷം ഇവിടെ നടക്കുന്നുണ്ട്. ആ ആഘോഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുവരാം. നാടെങ്ങും ചെറിയ പെരുന്നാൾ ആഘോഷമാണ്. വ്രതശുദ്ധിയോടെ പെരുന്നാളിനായുള്ള കാത്തിരിപ്പിലായിരുന്നു മുസ്ലിം മതവിശ്വാസികൾ. സ്ത്രീകൾക്ക് പെരുന്നാൾ എന്നാൽ മൈലാഞ്ചിയുടെ ഏഴഴക് കൂടിയാണ്. അത് നാട്ടിലായാലും പ്രവാസ ലോകത്തായാലും. മൈലാഞ്ചിയുടെ മൊഞ്ചും പെരുന്നാൾ സ്നേഹവും നിറച്ചൊരു മനോഹരമായ ആഘോഷം.
ഇഹം പരം പൊരുൾ റഹീമല്ലാ.
അബുദാബി ഇസ്ലാമിക് സെന്ററിൽ സ്ത്രീകൾക്ക് മാത്രമായി സംഘടിപ്പിച്ച ഈദ് കി മെഹന്ദിയും സ്നേഹവിരുന്നും കാഴ്ചക്കാരുടെ മനം കവർന്നു. അബുദാബി KMCC events ഒരുക്കിയ പരിപാടിയിൽ നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്തു. വ്യത്യസ്തങ്ങളായ ഡിസൈനുകളിൽ മൈലാഞ്ചി അണിഞ്ഞ് സ്ത്രീകളും കുട്ടികളും സന്തോഷ കൂട്ടായ്മയുടെ ഭാഗമായി. പരമ്പരാഗതമായ മൈലാഞ്ചി ഡിസൈനുകളും പാരമ്പര്യത്തിൽ പുതുമ കൂടി ചേർത്ത് ന്യൂജൻ ഡിസൈനുകളും ഈദ് കി മെഹന്ദിയെ വേറിട്ടതാക്കി. വ്യത്യസ്തങ്ങളായ ഡിസൈനുകളിൽ കൈകൾ വർണ്ണാഭമായപ്പോൾ മൈലാഞ്ചി അണിഞ്ഞ സ്ത്രീകളുടെയും കുട്ടികളുടെയും കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷം.
വാഗച്ചോട്ടിൽ ഋതുക്കൾ ചൂടി തളിർനിലാവിൻ കൈലേസിന്മേൽ മനസ്സ് തുന്നി.
പുതുമണവാട്ടി പെണ്ണേ,
പുതുപിറ പൂത്തതുപോലെ
കഹനില ചന്ദ്രിക പോലെ.
മൊഹബത്തിലുണർന്നു.